ഹായ് ഹലോ, ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കുന്ന ഒരു മീൻകറിയാണിത്. അതിനുവേണ്ടി നമ്മൾ ചട്ടിയിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത്, കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരുപാടല്ല, ഒരു 2 പെരുംജീരകം, രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്തു. മൂത്ത് വരട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, സവോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ മാത്രമേ പൊടി ചേർക്കാവൂ. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ചൂടുവെള്ളമേ ഇതിലേക്ക് ഒഴിക്കാവൂ. പുളിയും, അതായത് തോട്ടുപുളിയും ചൂടുവെള്ളവും കൂടെ നമ്മൾ വെച്ച് തിളപ്പിക്കുവാണേ. നമ്മൾ മുളക് പൊടിയാണ് തോനെ ചേർക്കുന്നത്, മല്ലിപ്പൊടി കുറച്ചേ ചേർക്കാവൂ. അപ്പം ഞാൻ 3 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. ഉലുവ 1 ടീസ്പൂണാണേ. ഇതൊന്ന് ചൂടാക്കിയെടുക്കുക, കരിഞ്ഞു പോകരുത്. ഇനി നമ്മൾ പുളിയും വെള്ളവും കൂടെ തിളപ്പിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി വെള്ളം ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാലും വെള്ളം തിളച്ച വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. തിളപ്പിച്ചിട്ടുന്നതുകൊണ്ട് ഒരു ഉപകാരമുണ്ട്, നമുക്ക് കുറച്ച് പുളി ചേർത്താൽ മതി, നന്നായിട്ട് പുളി ഇറങ്ങും. ഇനി നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ അടുക്കി അടുക്കിയിട്ട് വേണം കൊടുക്കാൻ. സൂക്ഷിച്ചെടുത്താൽ ഒരാഴ്ചയല്ല രണ്ടാഴ്ച വരെയും ഇത് കേടുകൂടാതിരിക്കും. തവിയൊന്നും ഇട്ടിങ്ങനെ ഇളക്കിയെടുക്കരുത്, കാരണം എടുക്കുന്ന സമയം സൈഡിൽ നിന്ന് മാത്രമേ കറി എടുക്കാൻ പാടുള്ളൂ. വെള്ളം ആവശ്യമായിട്ട് ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക. കുറച്ച് കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കുറുകി വരണം.
വെള്ളം നിങ്ങൾക്ക് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചെടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്. കാരണം ഇത് ഒരാഴ്ചയോളം കേടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ പറയുന്നത്. ഈ മീനും കേരയും ചൂരയും വലിയ മീനുകളൊക്കെ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് പകർന്ന് വെച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. തവിയിട്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റും കറിയുടെ ഇതൊക്കെ ക്വാളിറ്റിയൊക്കെ പോവും. അതുകൊണ്ട് നമ്മൾ എടുക്കുമ്പം പകർന്ന് വെച്ചിട്ട് എടുക്കുക. കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയും കറക്റ്റായിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.